ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൈ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് അഞ്ജു. എൻ്റെ വീട് മല്ലപ്പള്ളിയാണ്. ഞാൻ മല്ലപ്പള്ളി എന്നുള്ള വീഡിയോസാണ് എടുക്കുന്നത് കേട്ടോ. എനിക്കിവിടെ ജോലി ആയതുകൊണ്ട്, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എനിക്കിവിടെ ജോലി ആയതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് ജോലിക്കൊക്കെ പോകുന്നത്. അവധി ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകും. പിന്നെ എൻ്റെ കുഞ്ഞ്, എനിക്കൊരു കുഞ്ഞുണ്ട്. കുഞ്ഞിന് 1 വയസ്സായി. അവളുടെ വീഡിയോസാണ് എൻ്റെ ഷോർട്സിനകത്ത് മൊത്തം അവളുടെ വീഡിയോസാണ്. അത് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ആൾക്കൊരു വയസ്സുണ്ട്. അവളെ വീട്ടിൽ വിളിക്കുന്ന തുമ്പി എന്നാണ്. ശരിക്കുള്ള പേര് വാമിക. പിന്നെ ചേട്ടൻ ആർമിയാണ്. ആ വീഡിയോ നിമിത്തമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിന്യൂ ആയിട്ട് മുമ്പോട്ട് പോകാനും ഇങ്ങനെ ഒരു വീഡിയോ ഇടാനും ഒക്കെ കാരണം. പിന്നെ എനിക്ക് ആദ്യം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേര് സോഡ ഫാമിലി എന്നായിരുന്നേ. എന്നിട്ട് ഞാനും പിന്നെ എൻ്റെ ചേട്ടൻ്റെ അവിടുത്തെ കുറച്ച് പിള്ളേരും കൂടെ മൊത്തം 24 മണിക്കൂർ ഫോണും എടുത്ത് വീഡിയോ എടുത്തോണ്ട് അതിലെല്ലാം ഇങ്ങനെ നടക്കും. അത് എന്നിട്ട് ഉറക്കളിച്ച് എഡിറ്റൊക്കെ ചെയ്ത് എന്തോരം നെറ്റാന്നറിയോ, ഇഷ്ടംപോലെ വീഡിയോ എടുത്തിട്ട് ഞാനതെല്ലാം പോസ്റ്റ് ചെയ്തു. പക്ഷേങ്കിൽ അതിൻ്റെ വ്യൂവേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 50, 60 അങ്ങനെയൊക്കെ. എന്നിട്ട് അവരും ഞാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആകെ 250 സബ്ബാ അടിച്ചത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കങ്ങ് ദേഷ്യം വരും. കാരണം നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് അതിനൊരു വ്യൂസും ഇല്ല, സബ് കൂടുന്നില്ല. മൊത്തത്തിൽ നമുക്ക് തന്നെ ഒരു വിഷമമായിരുന്നു, ശോകാവസ്ഥയായിരുന്നു വീഡിയോ ഒക്കെ എടുക്കുന്നതിൽ. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അതങ്ങ് പിന്നെ അങ്ങ് ഇടയ്ക്കങ്ങ് നിർത്തി. ഇനി എന്തുവാ, ചുമ്മാ ആരും കാണുന്നില്ല, എന്തിനാ ഈ വീഡിയോ ഒക്കെ ഇടുന്നേ എന്നൊക്കെ ഓർത്തിട്ട് നിർത്തി. അതെല്ലാം കഴിഞ്ഞപ്പോൾ ചേട്ടൻ പുതിയ ഫോൺ വാങ്ങി. ചേട്ടൻ പുതിയ ഫോൺ വാങ്ങിച്ചപ്പോഴത്തേക്ക് ചേട്ടൻ്റെ ഫോണ് അവിടുത്തെ അച്ഛന് കൊടുത്തു. അപ്പം അതായത് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫോണാട്ടോ. അപ്പോൾ ചേട്ടൻ്റെ അച്ഛന് കൊടുത്തു. അപ്പോൾ എൻ്റെ കയ്യിലിരുന്നൊരു പുതിയ ഫോണായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയ്ക്കൊന്നും, വീഡിയോ ആയാലും ശരി ഫോട്ടോ എടുത്താലും ക്ലാരിറ്റി ഒന്നും അത്ര വലിയ ക്ലാരിറ്റി ഇല്ല. പക്ഷേ ഈ ഫോണാണെങ്കിൽ എനിക്കിഷ്ടമാണ്. കാരണം നമുക്കറിയാലോ കുറച്ച് കളറൊക്കെ തോന്നും, പിന്നെ കുറച്ച് ബ്യൂട്ടി ആ സെറ്റിങ്സിൽ അതിൽ നോർമൽ ക്യാമറയിൽ അതുണ്ട്. അപ്പോൾ എനിക്കതാണ് ഞാൻ നോക്കുന്നത്. അപ്പം ഞാൻ അപ്പായോട് പറഞ്ഞു എൻ്റെ ഫോൺ എടുത്തിട്ട് ഈ ഫോൺ എനിക്ക് തരാൻ പറഞ്ഞു. അപ്പോൾ അതിലായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനൽ, മറ്റേ സോഡ ഫാമിലി. അങ്ങനെ ഇതെടുത്തപ്പോൾ പുതിയ ഇമെയിൽ എടുത്തു. അപ്പോഴത്തേക്ക് വേറൊരു ചാനൽ ഓപ്പണായി. പക്ഷേങ്കിൽ അതിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ നമ്മുടെ ബൈക്ക് റാലി ഉണ്ടായിരുന്നു. അതിന് വന്നപ്പോഴത്തേക്ക് ബൈക്ക് റാലി വന്നപ്പോഴത്തേക്ക് കുഞ്ഞിനെ കാണിക്കാനായിട്ട് അപ്പോൾ നമ്മുടെ എല്ലാ ജില്ലകളിലും ഇവർ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ പത്തനംതിട്ടയിൽ വന്നത് ആലപ്പുഴയുടെയും പത്തനംതിട്ടയുടെയും സെൻട്രലായിട്ട് ഇവർക്ക് ചെങ്ങന്നൂർ ഒരു സൈനിക കേന്ദ്രമുണ്ട്. അപ്പം അവിടെ ഇവർക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ കുഞ്ഞിനെ കാണിക്കാനായിട്ട് ഇവിടുന്ന് ഞങ്ങളും ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വന്നപ്പോൾ ഞാൻ കുറച്ച് ചേട്ടൻ വരുന്നതും കുഞ്ഞിനെ എടുക്കുന്നതും കുഞ്ഞിനെ ഉമ്മ കൊടുക്കുന്നതും അങ്ങനെ കുറേ വീഡിയോസ് എടുത്തു. അപ്പോൾ ഞാനോർത്ത് നമുക്കായാലും കാണാമല്ലോ, ആദ്യമായിട്ടല്ലേ ചേട്ടനെ ആ ഒരു ഡ്രസ്സിൽ കാണുന്നതും, പിന്നെ അങ്ങനെയൊക്കെ ഓർത്ത് നമുക്ക് പിന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തേ. അതെല്ലാം എടുത്ത് ഞാനെപ്പോൾ ഓർത്ത് എന്നാ ഇത് നമ്മുടെ യൂട്യൂബിനകത്ത് വെറുതെ ഷോർട്ടാക്കി ഇടാം, അതാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായാലും പിന്നെ അതിനെ നമുക്ക് കാണാമല്ലോ. അങ്ങനെ ഇട്ടു. പക്ഷേ സംഭവം കത്തി. കത്തിന്ന് വെച്ചാൽ വൈറലായി. ഒരു 659K. ആ സമയത്ത് എൻ്റെ അക്കൗണ്ടിൽ വെറും 3 subscribers ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ 3 ആരാന്നറിയാമോ? എൻ്റെ അക്കൗണ്ട് തന്നെയാണ്. എന്നുവെച്ചാൽ ചേട്ടൻ്റെ മെയിലിൻ്റെ അക്കൗണ്ട് കിടപ്പുണ്ടായിരുന്നു, എൻ്റെ ഒരു മെയിലിൻ്റെ അക്കൗണ്ട് പഴയ ഒരെണ്ണം ഉണ്ടായിരുന്നു, പിന്നെ ഒരെണ്ണം ഞാൻ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ 3 സബ് ഞാൻ തന്നെ അടിച്ചതാണ്. എൻ്റെ ദൈവമേ, ആ വീഡിയോ വൈറലായി, ആളുകൾ കാണാൻ വന്നിട്ട് സബ് അടിച്ചു, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ 1K ആയി. 11 ദിവസം കൊണ്ട് 1K കഴിഞ്ഞു. 1.9 ഒക്കെ എത്തി. 11-20 ദിവസമായപ്പോഴത്തേക്ക് അത്ര എത്തി. അപ്പൊ ഈ വീഡിയോ ഇത് കയറുന്നതനുസരിച്ച് ഇവിടെ സബ് കൂടുന്നുണ്ട്, ഒരുപാട് പേര് കമന്റ് അയക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ഓർത്ത് എൻ്റെ ദൈവമേ, ഞാൻ ഇത്രയും നാള് സബ് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ ഓർത്ത് ഓക്കെ എന്നാ ശരി, ഇതെന്നാ നമുക്കിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയാലോ എന്ന് ഓർത്തിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. പിന്നെ ഞാൻ ഷോർട്ട് ഇടാൻ തുടങ്ങി. ഷോർട്ടൊക്കെ ഇട്ടപ്പോൾ അത്യാവശ്യം 1K, 2K, 3K, 4K ഇങ്ങനെയൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, നിമിത്തം ഇതായിരിക്കും, ചാനൽ തുടങ്ങാനുള്ള ഒരു നിമിത്തമായിരിക്കാം ചിലപ്പോൾ അത്. നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് വന്ന ഫാമിലിയാണ് ഇപ്പോൾ എനിക്കുള്ള ഈ 1.9K family. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ എന്താ പറയണ്ടത്, നമ്മളിപ്പോൾ ഒരു ഷോർട്ട് ഇടുകയാണെങ്കിൽ തന്നെയും നമ്മുടെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഷോർട്ട് ഇട്ടാൽ അതാരായാലും അവർ സബ് അടിക്കും. ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ, ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ആണെങ്കിൽ അവരത് സബ് ഉറപ്പായിട്ടും അടിക്കും. എനിക്കിപ്പോൾ ലോങ് ഒക്കെ ഇട്ടപ്പോൾ ഇപ്പം എനിക്ക് 1K, കാരണം എൻ്റെ സ്റ്റാർട്ടിങ് ആണ്, ജസ്റ്റ് സ്റ്റാർട്ടിങ് ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പം തന്നെ എനിക്ക് 1K view ഒക്കെ ചില 1-2 വീഡിയോയ്ക്ക് 1K ആയി. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഓഡിയൻസിന് ഇഷ്ടമുള്ളതാണെങ്കിൽ എത്ര വലിയൊരു യൂട്യൂബ് ചാനലാണെങ്കിലും ചെറിയ ചാനലാണെങ്കിലും ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്യും. അതുപോലെ തന്നെ അവർ നമ്മുടെ വീഡിയോസ് ഇരുന്ന് കാണുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് സബ് കൂടിയത്. അപ്പോൾ എനിക്ക് ഈ ലോങ് വീഡിയോ എന്നല്ല സബ് വരുന്നത്, എനിക്ക് മൊത്തം ഷോർട്ട് വീഡിയോ. അത് ഒരു വീഡിയോ ഇട്ടാൽ എങ്ങനെ പോയാലും ഒരു 5 സബ്സ്ക്രൈബേഴ്സിനെങ്കിലും എനിക്ക് കിട്ടാറുണ്ട്. അപ്പം നമ്മൾ നല്ല നല്ല ഷോർട്സ് ഇടുക. സബ് കൂട്ടാനാണെങ്കിൽ നല്ല നല്ല ഷോർട്സ് വീഡിയോസ് ഇടുക. പിന്നെ വാച്ചിങ് ഹവേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ എന്തായാലും നമ്മുടെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആളുകൾ കണ്ടാൽ മാത്രമേ നമ്മുടെ ഇത് കൂടുകയുള്ളൂ. അപ്പം നല്ല കണ്ടന്റ് വെച്ചിട്ട് നല്ല തംബ്നെയിലൊക്കെ കൊടുത്ത് വീഡിയോസ് ചെയ്യുക. ഞാനിപ്പോൾ അത് തുടങ്ങുന്നേ ഉള്ളൂ. ഞാനൊരു ബിഗിനറാണ്, യൂട്യൂബ് തുടങ്ങിയിട്ടേ ഉള്ളൂ. സബ് എങ്ങനെ കൂട്ടാം എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഉറപ്പായിട്ടും നല്ല കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ആളുകൾ ഉറപ്പായിട്ട് സബ് അടിക്കും. അത് എൻ്റെ കാര്യത്തിൽ ഞാൻ ഓർത്തോണം, 3 സബിൽ കിടന്ന ഞാനാണ് ഇപ്പോൾ ഇത്ര സബ് എത്തി നിൽക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ തന്നെയാണ്. എനിക്കിപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം 1 മില്യൺ അടിച്ചിട്ടില്ലെങ്കിൽ അതിനേക്കാട്ടിലും 1 മില്യൺ അടിച്ച് ഇനി ഒരു കാലത്ത് 1 മില്യൺ അടിക്കുമോ എനിക്കറിയില്ല. എന്നാൽ പോലും ഇത്ര സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം എപ്പോഴും ഒരു ബിഗിനേഴ്സിന് 1K എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നല്ല ഷോർട്ട് വീഡിയോസ് ഇടുക, നല്ല എന്നും വീഡിയോസ് ഇടണം, എന്നും വീഡിയോ ഇടുക. അതിൽ 5 വ്യൂസ് ആയിക്കോട്ടെ, 10 വ്യൂസ് ആയിക്കോട്ടെ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒന്ന് ഏതേലും സമയത്ത് കയറിയാൽ ബാക്കി വീഡിയോസ് അവർ വന്ന് കാണും, അതിൻ്റെ വ്യൂവും കൂടും. അപ്പോൾ അതും റീച്ചാകും. അത് ഓർത്തോണം. അപ്പോൾ എനിക്ക് 1K കയറിയാൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യൂ എന്ന് ഓർത്തിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇനി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. എന്നെങ്കിലും ഒരു സമയത്ത് ഉറപ്പായിട്ട് സക്സസ് ആയിരിക്കും. എനിക്ക് ഈ ചാനൽ തുടങ്ങുന്ന ആളുകളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ആരെന്ത് വേണേലും പറഞ്ഞോട്ടെ, തളർത്താൻ ഒരുപാട് പേര് കാണാം, കൂടെ നിൽക്കാൻ ഒരാൾ വല്ലതും ഉണ്ടാവുള്ളൂ. തളർത്താനാണ് ഇഷ്ടം പോലെ പേര് കാണാം, ആ ഒരാളുണ്ടാവില്ല. ആ ഒരാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുക എന്ന് വെച്ചാൽ ആ ഒരാളെ കാണാനുള്ളെങ്കിൽ ആ ഒരാൾ കാണുന്ന ഒരാൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുക, അത്രയേ ഉള്ളൂ. നാളെ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മുടെ തലവിധി എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഷോർട്സ് വീഡിയോസിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ് അടിക്കും. നല്ല നല്ല കണ്ടന്റ് ഇടാൻ നോക്കുക. പിന്നെ ലോങ് വീഡിയോസ് ഇപ്പം ഞാൻ ഇടുന്നതേ ഉള്ളൂ. എനിക്ക് നാളെ ഒരു സമയത്ത് അത് റീച്ച് ആവുകയാൽ മാത്രമേ അത് എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്ന് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ലെങ്തി ആയിട്ടുള്ള വീഡിയോസിനെ പറ്റി അധികം സംസാരിക്കാത്തത്. ഷോർട്ട് വീഡിയോയെ പറ്റി എനിക്ക് പറയാൻ 100% പറ്റും. ആ ഒരു ഷോർട്ട് വീഡിയോസ് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ എനിക്ക് ഇത്രയും സബ് അടിച്ചത് തന്നെ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.